ഹായ് ഓൾ, നമുക്കിന്ന് സിമ്പിളായിട്ട് ഇങ്ങനെ പെട്ടെന്ന് വീട്ടിൽ തന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ചിക്കൻ ഫ്രൈ ആണ്. കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലോട്ട് ഞാൻ 2 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി, ഒരു അര സ്പൂണോളം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ്, നമ്മുടെ ആവശ്യത്തിന് വേണ്ട ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, വെളുത്തുള്ളി 3 അല്ലി വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചായിരുന്നു, അതെടുക്കാൻ മറന്നുപോയി. അപ്പോഴേക്കും ഓടിപ്പോയി അതെടുത്തുകൊണ്ട് വന്നു. അതും കൂടെ അതിലോട്ടിട്ട് ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഹാഫ് ലെമൺ കൂടെ ഒഴിച്ച് കൊടുക്കണം. ഹാഫ് ലെമണിൻ്റെ കംപ്ലീറ്റായിട്ട് ഞാൻ എടുക്കുന്നില്ല, കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. കുറച്ച് ലെമൺ പിഴിഞ്ഞിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം ഞാൻ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമുക്ക് നന്നായിട്ട് ഉപ്പും മുളകൊക്കെ നന്നായിട്ട് ആ ചിക്കനിലോട്ട് ഇറങ്ങി ചെല്ലും. അതിന് ശേഷം നന്നായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെയാണ് ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യാറ്. അപ്പോൾ ഇതെല്ലാം കൂടെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് മസാലയൊക്കെ പുരട്ടി ഇനി ഒരു 10-15 മിനിറ്റോളം ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ഒരു പാന് വെച്ച് ഗ്യാസിലാണ് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതാണ് പൊട്ടിത്തെറിക്കുന്നത്. അതിലേക്ക് ചിക്കൻ നന്നായിട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇതൊരു കുറച്ച് ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്ക് പെട്ടെന്ന് തന്നെ റെഡിയാവും. ക്വാണ്ടിറ്റി കുറവാണല്ലോ. അത് മൊരിഞ്ഞ് കഴിഞ്ഞപ്പോൾ സൈഡ് മറിച്ചിട്ടു. ഇതാണ് നമ്മുടെ ചിക്കൻ ഫ്രൈ. ഇത് ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പെട്ടെന്ന് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നൊരു സിമ്പിളാണ്.